നിർധനരായ കിടപ്പ് രോഗികൾക്ക് കട്ടിൽ, വാട്ടർബെഡ്, വീൽ ചെയർ എന്നിവ വിതരണം ചെയ്യും. കുറ്റിവട്ടം മുസ്ലിം ജമാഅത്തിന്റെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ള കിടപ്പ് രോഗികൾക്കാണ് ഇവ നൽകുന്നത്. ഉപയോഗശേഷം തിരികെ നൽകുകയും വേണം.
കുറ്റിവട്ടം മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് നിർധനരായ കിടപ്പ് രോഗികൾക്ക് കട്ടിൽ, water bed, wheel chair, walker എന്നിവ സമാഹരിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം ജമാഅത്ത് അങ്കണത്തിൽ ഷാഹുൽ ഹമീദ് സൗദിയാസിൽ നിന്നും ജമാഅത്ത് പ്രസിഡന്റ് ഇസ്മയിൽ തടത്തിൽ കട്ടിൽ ഏറ്റുവാങ്ങി നിർവഹിച്ചു.
പാലിയേറ്റീവ് കെയർ യൂണിറ്റിനുള്ള ഉപകരണങ്ങൾ, അതായത് കട്ടിൽ, wheel chair, walker, water bed, air bed മുതലായ സാധനങ്ങൾ സമാഹരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും ഇത് ദാനം ചെയ്തവർക്ക് അള്ളാഹുവിൻ്റെ പുണ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ സഹകരിച്ച എല്ലാ നല്ലവരായ ആളുകൾക്കും നന്ദിയും കുറ്റിവട്ടം മുസ്ലിം ജമാഅത്തിൻ്റെ കൃതജ്ഞതയും വിശിഷ്യ വേണാട് ന്യൂസിൻ്റെ പ്രതിനിധികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട്.
വീൽ ചെയർ സലിം ഒറ്റയിൽ നിന്നും വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഷീദ് റെനീസ് മൻസിലും വാക്കർ ആര്യാട്ട് ഫ്യൂവൽസ് ഉടമ അജ്മലിൽ നിന്നും ജമാഅത്ത് സെക്രട്ടറി അബ്ദുൾ സലാം വലിയ വീട്ടിലും ബെഡും വാട്ടർ ബെഡും അഷ്റഫ് മല്ലയിൽ നിന്നും അബ്ദുൾ റഷീദ് കണ്ണാത്തും അബ്ദുൾ മജീദ് കാവിത്തറയും ഏറ്റുവാങ്ങി.
നമ്മുടെ ജമാഅത്ത് കൂടാതെ മറ്റ് ജമാഅത്ത് അംഗങ്ങളുടെ സെക്രട്ടറിയുടെ ഒപ്പോടുകൂടി വരുമ്പോൾ അവർക്ക് നമ്മളിത് നൽകപ്പെടുകയും തിരികെ അവരുടെ അത് അവരുടെ ആവശ്യം കഴിയുമ്പോൾ തിരികെ നമ്മുടെ ജമാഅത്തിൽ എത്തിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജമാഅത്തിൻ്റെ ആ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ള ഇതര സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾക്കും അവരുടെ സമുദായ സംഘടനയുടെ പേരിലുള്ള ലെറ്റർ കൊണ്ടുവരുമ്പോൾ അവർക്കും നമ്മൾ ഇത് ഉപയോഗിക്കാൻ കൊടുക്കുകയും ഈ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരികെ തരേണ്ടതുമാണ്. ഇത് ഇതേപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും കുറ്റിവട്ടം മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരുമായിട്ട് സഹകരിച്ച് നടത്തും.
കുറ്റിവട്ടം മുസ്ലിം ജമാഅത്തിന്റെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ള നിർധനരായ കിടപ്പ് രോഗികൾക്ക് ജാതിമത ഭേദമന്യേ ഇവ നൽകും. ഉപയോഗശേഷം തിരികെ ജമാഅത്തിനെ ഏൽപ്പിക്കണം. News bureau, Chavara.